പച്ച ചക്ക പുട്ടുകുറ്റിയിലൊന്ന് ഇട്ട് നോക്കൂ. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണായ ഈ ഒരു സമയത്ത് ചക്കയുടെയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുപാട് അറിയാലേ. എന്നാലും അറിയാത്തവർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അറിഞ്ഞോളൂ കേട്ടോ. നമ്മുടെ ചക്കക്കകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഗുണകരമായിട്ടുള്ള ഫൈബേഴ്സാണ്. അതുപോലെ തന്നെ ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലെ പല അപകട വസ്തുക്കളെയും നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടാനും ചക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചക്ക വേവിച്ച് കഴിക്കുന്നതിലൂടെ ഈ ഫൈബറുകൾ കുടലിനകത്ത് ഒരു ചൂല് പോലെ വർക്ക് ചെയ്തിട്ട് ആ ഭാഗത്തുള്ള ആയിട്ടുള്ള സകല രാസവസ്തുക്കളെയൊക്കെ വലിച്ചെടുത്ത് പുറന്തള്ളുന്നു കേട്ടോ. ഇതുമൂലം കുടൽ ക്യാൻസർ, അതുപോലെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളിൽ തൊട്ടും നമുക്ക് രക്ഷ നേടുന്നു. ഒപ്പം തന്നെ മലസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പൈൽസ് രോഗങ്ങൾ എന്നിവയൊക്കെ ഒരു പരിധി, അത് വരുന്നത് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ ചക്കക്ക് നല്ല കഴിവുണ്ട്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഡെയിലി ചക്ക വെച്ചിട്ടുള്ള ഈ ഒരു സമയത്തല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സീസണിൽ ചക്ക വെച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴിക്കാനായിട്ട് നോക്കാം. ചക്ക കഴിക്കാത്തവർക്കിതാ ഇത് നമ്മളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഷുഗർ നോർമലാവാനും നമ്മളെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താനൊക്കെ ചക്കക്കൊരു പ്രത്യേക കഴിവുണ്ട്. അമിതവണ്ണമുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാവുന്ന ഒന്നാണ് ചക്ക കേട്ടോ. ചക്കപ്പഴമല്ല, നമ്മുടെ ചക്ക. അങ്ങനെ ഞാനിതാ അവിടെ കുറച്ച് ചക്കച്ചോളയ്ക്ക് എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്തുള്ള ചക്കക്കുരു അങ്ങോട്ട് കളഞ്ഞിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ, പലർക്കും പല രീതിയിലായിരിക്കും അല്ലേ. അപ്പോൾ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും നമ്മളെ കുടുംബത്തിൽ. അപ്പോൾ ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനും കൂടി പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ കുറച്ച് ചക്കച്ചോള, ഏകദേശം ഒരു 15ഓളം ചക്ക അതിൻ്റെ കുരുക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നേരെ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ച ചക്ക വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ ഈ ഒരു പുട്ട് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ആർക്കും അറിയാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഒരു ചക്കയുടെ ഒരു പ്രത്യേക ടേസ്റ്റൊന്നും എടുത്ത് കാണിക്കുന്നില്ല, എങ്കിലും നമുക്ക് ചക്കയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും. പിന്നെ എന്തിനാ നോക്കി നിൽക്കണേ, കുറച്ച് ചക്ക കട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക കൊണ്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടായിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ഒരുങ്ങിക്കോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കയൊക്കെ എടുത്തിട്ട് ഏകദേശം ഒരു 15ഓളം ചക്കച്ചോള ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്രഷ് ചെയ്തെടുത്താൽ മതിയോ? ഇല്ല, അവിടെ നിൽക്കട്ടെ, നമുക്കൊരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. ഞാൻ ഈ ഒരു ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചക്ക ഇതാ വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊക്കെ ചേർത്താൽ കൊളായി പോവും. വെള്ളം തീരെ ചേർക്കണ്ട, ഒരു തുള്ളി പോലും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത ചക്ക നമ്മളൊരു വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ എന്താ കഴിക്കുക, അല്ലെങ്കിൽ എന്നും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തിയാണ്, ഒപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അര കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഷുഗറുള്ള പേഷ്യൻസ്, അതുപോലെ തന്നെ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ പകരം ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. രണ്ടിലും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ചില അരിപ്പൊടിയുടെ അളവിൽ ചിലപ്പം കുറച്ച് കൂടുതൽ അല്ലെങ്കിൽ കുറവോ അങ്ങനെയൊക്കെ വരും കേട്ടോ. നമ്മളെടുക്കുന്ന ചക്കച്ചുളയുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി എടുക്കുക. ഇതാ ഇതുപോലെ കണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചക്കയുടെ നനവുണ്ടല്ലോ, ഈ ഒരു നനവ് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പുട്ട് റെഡിയാക്കുന്നത്. ആദ്യം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതാ മിക്സിൻ്റെ ജാറിലോട്ട് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഒത്തിരി സമയം അടിച്ചെടുക്കൊന്നും വേണ്ട. പൾസ് മോഡലിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തിരിച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴേക്കും തന്നെ നമ്മളെ ഈ ഒരു പുട്ടിനുള്ള പൊടി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നോക്കൂ, നല്ല ആ ചക്കയുടെ ആ യെല്ലോ കളറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ നൈസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ഇതിനു പകരം നിങ്ങൾക്ക് നമ്മൾ സാധാരണ പുട്ടുപൊടി ഉപയോഗിക്കുക, ഗോതമ്പ് പൊടി എടുക്കുക, റവ എടുക്കുക, ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. എല്ലാം വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഏകദേശം നമ്മുടെ പുട്ടുപൊടിയുടെ അതേ രൂപത്തിൽ തന്നെ വന്നല്ലോ. ഒരുപാട് ഇങ്ങനെ ആ ഒരു ചക്ക ക്രഷ് ചെയ്തൊക്കെ മാറിയിട്ട് തരിതരിയോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലിട്ട്, നമുക്കെല്ലാവർക്കും അറിയാം പുട്ടിൻ്റെ മാവിൻ്റെ കറക്റ്റല്ലേ, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ അങ്ങനെ ഉരുളായിട്ട് നിൽക്കണം, പൊട്ടിച്ചെടുക്കുമ്പോൾ അങ്ങനെ പൊട്ടിപ്പോണം. ആ രൂപത്തിലാണ് നമുക്ക് പുട്ടുപൊടി വേണ്ടത്. അങ്ങനെ ആകുമ്പോഴേ പുട്ട് നല്ല ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്ക് പുട്ടും കുറ്റിയിൽ ഞാനേ കുറച്ച് വെള്ളം വെക്കട്ടെ കേട്ടോ. കുറ്റിയിലല്ല, പുട്ടും തൂക്കിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം കൂടുതൽ തേങ്ങ തന്നെ ചിരകി ചേർത്തോളൂ കേട്ടോ. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ചക്കയൊക്കെ നമ്മുടെയൊക്കെ തൊടിയിൽ എമ്പാടും ഉണ്ടാവില്ലേ. അപ്പോൾ ചക്കയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങളാരും മറക്കല്ലേ, സിമ്പിളാണല്ലേ, എന്തൊരു സിമ്പിളാണെന്നാൽ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പപ്പടം ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് പുട്ടിലോട്ട്. അതല്ലെങ്കിൽ നമുക്ക് പയറുകറി, അതുപോലെ തന്നെ കടലക്കറി ഒക്കെ എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേങ്ങ ഇടയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മളെ പൊടിയൊക്കെ എടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ കൂടി വെച്ച് കൊടുത്താൽ പരിപാടി ഇവിടെ കഴിഞ്ഞു.
ഇതാ നമ്മുടെ തൂക്കിലെ വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. നേരെ നമുക്ക് കുറ്റി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവി കയറിയിട്ടുണ്ട്. സാധാരണ നമ്മൾ പുട്ട് ഉണ്ടാക്കുമല്ലോ, ആ ഒരു സമയം തന്നെ ഇതിനും വന്നിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചക്കയല്ലേ വേവട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കൊന്നും വേണ്ട. അതേ ഒരു സമയം തന്നെ ഇതിനും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു സ്റ്റീം, ഈ ഒരു ആവി നല്ല സ്മെല്ലാണ് കേട്ടോ ചക്കയുടെ. അതുപോലെ തന്നെ നമ്മുടെ പുട്ടിൻ്റെ കളറ് എന്ന് പറയുന്നത് ആ ഒരു നമ്മൾ ഏത് കളറാണോ ചക്ക എടുക്കുന്നത് ആ ഒരു യെല്ലോ കളറായിരിക്കും കേട്ടോ. നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗണ്ടിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയില്ല, ഒത്തിരി സമയം അടുക്കളയിലൊന്നും നിൽക്കണ്ട. പോരാത്തിന് നല്ല ചൂടാണ്. ഇപ്പോൾ ഗ്യാസിൻ്റെ ചൂടാണെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റണില്ല അല്ലേ, ആ ഒരു ചൂട് ഇങ്ങോട്ടടിച്ചിട്ട്. അപ്പോൾ ഏതായാലും ദാ നമ്മുടെ പുട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ. അപ്പോൾ അതാ നമ്മളിന്ന് 2 കുറ്റി പുട്ട് ചൂടാനുള്ള പൊടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഈ ഒരു കുറ്റിയിൽ വെച്ചിട്ട് ദാ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറി ഉണ്ടാക്കുന്നവർക്ക് കറി എടുക്കാം, എങ്കിലും എനിക്ക് തോന്നുന്നു കറിയുടെ ഒന്നും ആവശ്യമില്ല. അതിലെ ചെറുപഴം, നല്ല പഴുത്ത ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ചെറുപഴമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ കൂടെ. ചിലർ കുട്ടികൾക്കൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. പൊതുവെ ആ ഒരു പഞ്ചസാര ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിന് പകരം മധുരം ആവശ്യമെങ്കിൽ ചെറുപഴം ചേർത്തിട്ട് കഴിക്കാനായിട്ട് കൊടുക്കാം. കണ്ടല്ലോ നമ്മുടെ പുട്ടിൻ്റെ ഒരു സോഫ്റ്റ്. അപ്പം ഇത്രത്തോളം ആരോഗ്യ ഗുണങ്ങളുള്ള ചക്ക ഇനി ഒരിക്കലും വിട്ട് കളയല്ലേ. എവിടെ നിന്നൊക്കെയാണോ ചക്ക കിട്ടുന്നത് അവിടെ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ പുട്ടായിട്ടും പത്തിരിയായിട്ടും പിന്നെ ഒരുപാട് അടിപൊളി ഹെൽത്തി റെസിപ്പീസ് നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇൻഷാ അല്ലാ ചക്ക വെച്ചിട്ടുള്ള ഒത്തിരി വിഭവങ്ങളൊക്കെ ആയിട്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരാം കേട്ടോ. നമുക്ക് അത്യാവശ്യം വലിയൊരു ചക്ക തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചക്ക കൊണ്ടുള്ള ഈ ഒരു സൂപ്പർ പുട്ടാണ് റെഡിയാക്കിയത്. സംഭവം ഏതായാലും അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് മാറും ഈ ഒരു പുട്ട്. അപ്പോൾ ഞാൻ കറിയൊന്നും റെഡിയാക്കിയിട്ടില്ല. ഇതുപോലെ 2 പപ്പടവും പൊട്ടിച്ചിട്ടിട്ട് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് ഇതുപോലെ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ പഴം എടുത്താലും മതി കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ചക്കപ്പുട്ട് ഇഷ്ടമായി. നമ്മൾ ചക്കപ്പുട്ട് സാധാരണ ഉണ്ടാക്കാറുണ്ട്, ചക്ക ഉണക്കി പൊടിച്ചിട്ടില്ലേ. ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിതിനുള്ള പൊടി റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി സമയം കാര്യങ്ങളൊന്നുമില്ല. ഉണക്കുക അതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ല. ഈ ഒരു പച്ചയോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണങ്ങിയ ചക്ക വെച്ചിട്ടുള്ള പുട്ട് ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ ഇത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഉണക്കി സമയം കളയാനോ ബുദ്ധിമുട്ടാനൊന്നും നിൽക്കണ്ട. ഇതാ മിക്സീൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തോളൂ. ചക്ക ഇനി എവിടെ കാണാണെങ്കിലും വിടല്ല കേട്ടോ. ഇതാ ഇതുപോലെയൊക്കെ നല്ല നല്ല ഹെൽത്തി റെസിപ്പീസുകളൊക്കെ ചെയ്ത് നോക്കുക. എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക.
മക്കളൊക്കെ വന്നിട്ടുണ്ട്, ഒരു പീസ് എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ചക്ക കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അറിയില്ല കേട്ടോ, നമ്മൾ പറയാതെ ഒന്നും അറിയാൻ പോണില്ല. അപ്പോൾ ചക്ക തീരെ കഴിക്കാത്തവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ചക്കയുടെ എല്ലാ ആരോഗ്യ ഗുണങ്ങളും കിട്ടട്ടെ. നല്ല സോഫ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.